ന്യൂജൻ കാലഘട്ടത്തിൽ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. നമ്മളെ ധാരണയിൽ നമ്മൾ പാരൻസ് പറഞ്ഞു കൊടുത്തതിനനുസരിച്ചാണ് കുട്ടികൾ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ തെറ്റായിട്ടുള്ള, വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണ മാത്രമാണത്. ഞാൻ പറഞ്ഞു തരുന്നത്, നിലവിൽ നിങ്ങളെ കുട്ടികളെല്ലാം ഡെവലപ്പ് ആവുന്നത് നിങ്ങളെ കുട്ടിയുടെ കൂടെ ആരാണോ ഫ്രണ്ട്സായിട്ടുള്ളത് അവരെ ആ ഒരു കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ് നമ്മളെ കുട്ടികളും നമ്മളെ കുട്ടികളെ കപ്പാസിറ്റിയും കൂടി വരുന്നത്. ഞാൻ പറയാൻ കാരണം, പല കാര്യങ്ങളിലും നിങ്ങളെ ആശ്രയിക്കുന്നതിനേക്കാളും കൂടുതലും നിങ്ങളെ കുട്ടികൾ നിങ്ങളെ കുട്ടികളെ ഫ്രണ്ട്സിനായിരിക്കും ആശ്രയിക്കുന്നത്. ആ കുട്ടികൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു അതിനനുസരിച്ചുള്ളൊരു പെർഫോമൻസ് ആയിരിക്കും ഈ കുട്ടിയും കാഴ്ചവെക്കുന്നുണ്ടാവുക. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളിൽ കുറേ ആയിട്ടുള്ള തെറ്റായ ധാരണകളുണ്ടാവാം. അത് ഒന്നുകിൽ നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ച് ക്ലിയർ ചെയ്യുക. കാരണം നമ്മൾ ചിന്തിക്കുന്ന കാര്യം നമുക്ക് മാത്രമുള്ളൂ ഈ പ്രശ്നം എന്നുള്ള, നമുക്ക് മാത്രമാവില്ല ഈ പ്രശ്നങ്ങളുണ്ടാവുക. ഇതിൽ കൂടുതൽ ആളുകളും ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നേരിടുന്നുണ്ടാവും. ഈ നേരിടുന്ന ഈ കാര്യത്തെ നമുക്ക് കോമൺ ആയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രീതിയിൽ നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാവും. ആ സൊല്യൂഷന് കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്യുക. ആ ട്രീറ്റ് ചെയ്യുന്നതിനോടുകൂടി കാര്യങ്ങൾ മാറുന്നില്ല. അപ്പോൾ നിങ്ങളെ കുട്ടികളെ ഫ്രണ്ട് സർക്കിളൊക്കെ നോക്കുക, അവർ ഡെവലപ്പാണോ നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കുട്ടിയും ഓട്ടോമാറ്റിക് ഡെവലപ്പാവും. ഇനി നിങ്ങൾ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിലുള്ള അല്ലെങ്കിൽ നിങ്ങളെ കുട്ടികളുടെ ഫ്രണ്ട്സിലുള്ള പാരൻസിനും കൂടി ഒരു സപ്പോർട്ട് നോക്കിയിട്ട് അവരെയും കൂടിയും ഇതേപോലൊരു ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ നിങ്ങളെ കുട്ടി എന്താവുള്ളൂ, ഡെവലപ്പ് ആവുള്ളൂ.